നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു ആശുപത്രിയിലെത്തി പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയത് ആശുപത്രിയിലെ സ്ട്രോങ് റൂമിൽ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്നത് AK-47 തോക്കും വെടിയുണ്ടകളും. എങ്ങനെയാണ് ഒരു സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ ഒരു തീവ്രവാദ ശൃംഖലയിലെ പ്രധാന കണ്ണിയായി മാറിയത്? രാജ്യം പോലും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കേസ് തന്നെയാണ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. കശ്മീരിൽ പോലീസും സൈന്യവും സംയുക്തമായി പല ഓപ്പറേഷനുകൾ നടത്താറുണ്ട്. അതിൽ സഹറാൻപൂർ പോലീസ് കൂടി ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് തീവ്രവാദവുമായി ബന്ധം പുലർത്തിയ ഒരു സർക്കാർ ഡോക്ടറെ പിടികൂടിയത്. ദക്ഷിണ കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത ഡോക്ടർ ആദിൽ അഹമ്മദിന്റെ കൈവശമായിരുന്നു ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ തെളിവ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അനന്ത്നാഗിലെ അതേ ആശുപത്രിയിലെ ലോക്കറിൽ നിന്നും ഒരു AK-47 റൈഫിളും മറ്റ് സ്ഫോടക വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് 114 വീടുകളിലാണ് തിരച്ചിൽ നടത്തിയത്. ശേഷം കേസുമായി ബന്ധപ്പെട്ട 6 പേരെ കൂടി അറസ്റ്റ് ചെയ്യാനായി സാധിച്ചിട്ടുണ്ട്. 2024 ഒക്ടോബർ വരെ GMC അനന്ത്നാഗിൽ സീനിയർ വെറ്റിനറി റെസിഡന്റായി സേവനമനുഷ്ഠിച്ച ഡോക്ടർ ആദിൽ അഹമ്മദ് കശ്മീരിലെ ജെയ്ഷെ ശൃംഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അവരെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടു എന്നാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഉത്തർപ്രദേശിലെ സഹറാൻപൂരിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മറ്റൊരു സഹ ഡോക്ടറെ ജമ്മു കാശ്മീരിന് പുറത്തു നിന്നും പിടികൂടുകയും ചെയ്തു. ഇരുവരെയും ട്രാൻസിറ്റ് റിമാൻഡിൽ ശ്രീനഗറിലേക്ക് കൊണ്ടുവന്നു. സംഘത്തിലെ മറ്റൊരംഗം ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആദിൽ തന്റെ കൂട്ടാളികളുമായി രഹസ്യ പേരുകൾ വഴി ആശയവിനിമയം നടത്തിയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ മാസം ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് നൌഗാം മേഖലയിൽ ജെയ്ഷെ മുഹമ്മദ് പോസ്റ്ററുകൾ ഒട്ടിച്ചതിൽ ആദിലും കൂട്ടാളികളും ഉൾപ്പെട്ടുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പിന്നാലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചപ്പോഴാണ് ആദിലിന്റെ പേര് കിട്ടിയത്. ജെയ്ഷെയുടെ പ്രത്യയശാസ്ത്രത്തിൽ സ്വാധീനിക്കപ്പെട്ടിരുന്ന ഡോക്ടർ ആദിൽ സംഘടനയെ സജീവമാക്കാൻ വേണ്ടി അതിലേക്ക് റിക്രൂട്ട്മെന്റ് അടക്കം നടത്തുകയും അതിന് പ്രോത്സാഹനവും മറ്റും നൽകിയിരുന്നുവെന്നുകൂടിയാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. ആശുപത്രിയിലെ ഒരു ലോക്കറിൽ ഒളിപ്പിച്ച ഒരു അസോൾട്ട് റൈഫിളും ജെയ്ഷെ നൽകിയ വെടിയുണ്ടകളും കൈവശം വെച്ചുവെന്ന് ഇയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സർക്കാർ ഡോക്ടറെ പോലുള്ള ഒരു തൊഴിലുള്ള ഒരാൾക്ക് തീവ്രവാദ ശൃംഖലയുടെ ഭാഗമാകാൻ ഒരു ആശുപത്രി തന്നെ ഒരായുധ ശേഖരമാക്കി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഇതിലൂടെ സുരക്ഷാ ഏജൻസികളെ തന്നെ ഞെട്ടിച്ച ഒരു കണ്ടെത്തലായിരുന്നു. ജെയ്ഷെയുടെ ശൃംഖല കശ്മീരിൽ വീണ്ടും വേരോടിക്കുക എന്ന വലിയ ദൗത്യത്തിലായിരുന്നു ഇയാൾ അടക്കമുള്ള മറ്റു പ്രതികൾ ബന്ധപ്പെട്ടിരുന്നത്. ആശുപത്രിയിലോ മറ്റെവിടെയെങ്കിലോ കൂടുതൽ ആയുധങ്ങൾ ഇനിയുമുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെയും കണ്ടെത്താനുള്ള ശ്രമം തന്നെയാണ് നിലവിൽ നടത്തിപ്പോരുന്നത്.